കൂത്തുപറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ തൊക്കിലങ്ങാടി പാലാപ്പറമ്പിൽ സ്ഥാപിച്ച മെറ്റീരിയൽ റിക്കവറി ഫെസിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കും. ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്യും. ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ചാണ് എം ആർ എഫ് സ്ഥാപിച്ചതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത നഗരസഭാ കാര്യാലയത്തിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെറിയ ബണ്ടിലുകളാക്കി ആ, വളരെ നല്ല രീതിയിൽ തന്നെ അത് അവിടെ നിന്ന് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, മാലിന്യ സംസ്കരണ രംഗത്ത് വളരെ മാതൃകാ പ്രവർത്തനമാണ് കൂത്തുപറമ്പ് നഗരസഭ ആ, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എം ആർ എഫ് കെട്ടിടമാണ് ഇപ്പോൾ ആ, സെപ്റ്റംബർ മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ആ, നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യസഭ എം പി ഡോക്ടർ വി ശിവദാസൻ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ, പാലാപ്പറമ്പിലുള്ള ഈ എം ആർ എഫ് കെട്ടിടം മൂന്ന് ടൺ സംഭരണ ശേഷിയുള്ള ഒരു കെട്ടിടമാണ്. വളരെ മികച്ച രീതിയിൽ തന്നെ അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ, മുഴുവൻ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ആ ഉദ്ഘാടന പരിപാടിയിലേക്ക് ഉണ്ടാകും.
രാജ്യത്ത് നാനൂറ്റി നാൽപ്പത്തി അഞ്ചോളം നഗരസഭകളിൽ ശുചിത്വ രംഗത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം സ്ഥാനമാണ് കൂത്തുപറമ്പ് നഗരസഭയ്ക്കുള്ളത്. സംസ്ഥാനത്തെ പതിമൂന്നാം സ്ഥാനത്താണ് നഗരസഭയെന്നും ഇവർ അറിയിച്ചു. ലോകബാങ്കിന്റെ സഹായത്തോടെ K F W M P വഴി ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ നടത്തുന്ന ബയോമൈനിംഗ് പ്രവർത്തനം അടുത്ത മാസം ആരംഭിക്കുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് സംസ്കരിച്ച അജൈവ പാഴ്വസ്തുക്കൾ ഒരേക്കർ സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യും. മാലിന്യം നീക്കിയ ഭൂമി പാർക്കിനും കളിസ്ഥലത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കാൻ പദ്ധതിയും തയ്യാറാക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ അജിത, നഗരസഭാ secretary K R Aji, clean city manager K C Latheesh എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.